കുക്കു മിന്നും ഭയങ്കര വഴക്കായിരുന്നു. വഴക്ക് സ്നേഹം കൊണ്ടുള്ള കളികളാണ്. മൊത്തം വിട്ടുകൊടുക്കൽ മൊത്തം ഇവളാ, കുക്കുവാ. ഇവളുടെ പേര് കുക്കു എന്നാ കേട്ടോ. എന്നിട്ട് മൊത്തം അവന് ഭയങ്കര അത് ബംഗാൾ കാറ്റിൽ പെടുന്ന കാറ്റാണ് മറ്റത് മിന്നു. അവൾ കൊടുക്കുന്ന അടിയും വഴക്കും എല്ലാം മൊത്തം ഇവള് കേൾക്കും. ഇവള് പക്ഷെ ഭയങ്കരമായിട്ട് ചീറ്റും സൗണ്ട് എടുക്കുകയുള്ളൂ, അപ്പോൾ അടിക്കത്തില്ല. പക്ഷെ അവനിങ്ങനെ അടിക്കും. പിന്നെ അവസാനം ഞാനെടുത്ത് ഇങ്ങനെ ഒന്ന് കോംപ്രമൈസ് ചെയ്ത് മടിയിലിരുത്തി കുറച്ച് നേരമൊക്കെ വെച്ച് കഴിയുമ്പോൾ ഒരു സമാധാനം. കുറച്ച് നേരം ഇങ്ങനെയൊക്കെ ഇരുന്നും കളിപ്പിച്ചും കഴിയുമ്പോൾ അവന് അത്ര പ്രശ്നമില്ല. ആ വഴക്കങ്ങ് അവനങ്ങ് ആ വിഷമം അങ്ങ് മാറും. അതുവരെ ഭയങ്കര മുടി. എന്നാൽ മിന്നു എങ്ങാനും ഒരു ശബ്ദം എങ്ങാനും ഞാൻ എവിടെയെങ്കിലും പോയി ഒന്ന് ഉണ്ടാക്കുവോ, മിന്നുവിന് എന്തെങ്കിലും പറ്റിയോ, മിന്നുവിനെ കുറച്ച് നേരം കാണാതിരുന്നാലോ ഒക്കെ ഭയങ്കര സങ്കടം. ടെറസേ പോകുമ്പം വന്ന് വിളിക്കും. വീണ്ടും ഇവർ അടിയുണ്ടാക്കി കുക്കു അതിൻ്റെ അകത്ത് കയറി, കബോർഡിൻ്റെ അകത്ത് കയറി. മിന്നു പുറത്ത് കാവലിരിക്കുവാ, ഇറങ്ങി വാ ഞാൻ തരാമെന്നും പറഞ്ഞ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് കുക്കു സമാധാനത്തിന് ഡ്രസ്സിങ് ടേബിളിൻ്റെ മണ്ടേ പോയി കിടന്നു. കുറച്ച് റെസ്റ്റ് എടുക്കുക. ഭയങ്കര ബഹളമായിരുന്നല്ലോ രണ്ടും കൂടി. അടിയും വഴക്കും കഴിഞ്ഞിട്ട് കുക്കു കയറി അവിടെ കിടന്നു. കുറച്ച് നേരം ഉറങ്ങി. ഉറങ്ങി എണീറ്റപ്പോൾ താഴെ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നല്ലോ, അവനൊക്കെ മാറിയിരുന്നു. ഇപ്പോഴവന് കുക്കുവിന് ബോധം വീണത്. ആ ക്ഷീണം കാരണം അവൻ ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീറ്റിട്ട് മിന്നുവിനെ നോക്കുക, ഇവിടെ എങ്ങാനും ആശാനുണ്ടോന്ന്. പിന്നെ അവൻ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ വീണ്ടും ആ പക വെച്ച് പെരുമാറി അവനെ വീണ്ടും അവൻ്റെ പുറകെ നടക്കുക വഴക്കുണ്ടാക്കാൻ. ഇല്ല, ഇന്ന് അടി കിട്ടിയിട്ട് അവരടങ്ങുള്ളൂ. കുക്കുവിന് ഭയങ്കര ക്ഷമയാണ് കേട്ടോ. ക്ഷമയെല്ലാം നശിച്ചു കഴിയുമ്പം കുക്കും പ്രതികരിക്കും. അവൻ നിൽക്കുക, മടുത്തു ഇനി. ഇനിയിപ്പം നിങ്ങൾ കണ്ടോണേ, തിരിച്ചിങ്ങോട്ട് വന്നിട്ട് ആ ദേഷ്യം അവർക്ക് ഇച്ചിരി എനർജി കളയണം. അതാ നോക്ക് നോക്ക്, മിന്നുവിനെ കുക്കുവിനെ കിട്ടിയില്ലല്ലോ വഴക്കിന്. ആ കട്ടിലിൻ്റെ ബെഡിൻ്റെ ബേസിൻ്റെ അകത്ത് ബേസിൽ കടന്നു അള്ളിപ്പറിച്ച് അവൻ ഓടി മറയണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ചാടി. ഇത് ഇത്രയേ ഉള്ളൂ, ഇച്ചിരി എനർജി അവർക്ക് കളയണം. കബോർഡിൻ്റെ മണ്ട കയറി, ഒരു കബോർഡിൻ്റെ മണ്ടേന്ന് അടുത്ത കബോർഡിൻ്റെ മണ്ടയിലോട്ട് ചാടി കയറി. ഒന്നും പറയണ്ട, കുറച്ച് നേരത്തെ ഇതാണ് ഇവിടുത്തെ ബഹളം ഇതാ.
എല്ലാം കഴിഞ്ഞു. പിന്നെ അവർ രമ്യതയിലായി. കുക്കു എന്തേലും ചെയ്താൽ പിന്നെ അത് തന്നെ മിന്നും ചെയ്യും. അവിടെ ഒരു ചെടി വിൻഡോയുടെ ഇപ്പുറത്തെ റൂമിലൊരു വിൻഡോയിലൊരു ചെടി കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് നോക്കിയതാ കുക്കു. ഉടനെ മിന്നും കയറും. ഇപ്പോൾ കയറും കണ്ടോണേ. നിനക്ക് കയറാമെങ്കിൽ പിന്നെ എനിക്ക് കയറിക്കൂടെ എന്നുള്ള അർത്ഥമാണ്. നീ നോക്കിയില്ലേ, എന്നാൽ ഞാനും കൂടെ പോയി നോക്കട്ടെന്ന് പറയും. വഴക്കുണ്ടാക്കുന്ന ഒരു ദിവസം ഇവരുടെ ഇങ്ങനെ.